ഇപ്പോഴിതാ mohanlal ഇന്റെ കുടുംബത്തിൽ നിന്നും വീണ്ടും ഒരു സന്തോഷ വാർത്തയാണ് പുറത്തു വരുന്നത്. മകളെ സംബന്ധിച്ച ആ ഒരു സന്തോഷ വാർത്ത lalettan തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കിട്ടത്. മകൾക്ക് ആശംസകൾ നേർന്നാണ് lalettan ന്റെ പോസ്റ്റ്. mohanlal ഇന്റെ മകൾ വിസ്മയ mohanlal ഉം സിനിമാ രംഗത്തേക്ക് ചുവടുവെക്കുകയാണ്. അച്ഛനും സഹോദരൻ പ്രണവിനും പിന്നാലെയാണ് സിനിമാ ലോകത്തേക്കുള്ള വിസ്മയയുടെ കടന്നുവരവ്. ആദ്യ ചിത്രത്തിൽ നായികയായി തന്നെയാണ് വിസ്മയ അരങ്ങേറുന്നത്. തുടക്കമെന്നാണ് ചിത്രത്തിന്റെ പേര്. ജൂഡ് ആന്റണി ജോസഫാണ് സംവിധാനം ചെയ്യുന്നത്. ചിത്രത്തിന്റെ ടൈറ്റിൽ പോസ്റ്ററും പുറത്തുവിട്ടിട്ടുണ്ട്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂറാണ് ഈ ചിത്രം നിർമ്മിക്കുന്നത്. ആശീർവാദ് സിനിമാസിന്റെ 37-ാമത്തെ ചിത്രം കൂടിയാണിത്. എഴുത്തും ചിത്രരചനയും ഒക്കെയായി സിനിമാ ലോകത്ത് നിന്ന് മാറി നടക്കുകയായിരുന്നു വിസ്മയ ഇതുവരെ. താരപുത്രിയുടെ കൂടുതൽ വിവരങ്ങളൊന്നും ആരാധകർക്ക് ലഭ്യമായിരുന്നില്ല. കൂടുതൽ സമയവും വിദേശത്തായിരിക്കും. ഗ്രെയിൻസ് ഓഫ് സ്റ്റാർഡസ്റ്റ് എന്ന പേരിൽ വിസ്മയ എഴുതിയ പുസ്തകം പെൻഗ്വിൻ ബുക്സ് 2021-ലാണ് പ്രസിദ്ധീകരിച്ചത്. ആമസോണിന്റെ ബെസ്റ്റ് സെല്ലർ വിഭാഗത്തിലും ഈ പുസ്തകം ഇടം പിടിച്ചിരുന്നു. മകളുടെ സിനിമാ തുടക്കത്തിൽ ആശംസകളുമായി ആദ്യമെത്തിയത് mohanlal തന്നെയാണ്. പ്രിയപ്പെട്ട മായക്കുട്ടി, ഈ തുടക്കം നല്ലതായി വരട്ടെ എന്ന് ആശംസിക്കുന്നു. മനസ്സ് നിറഞ്ഞ വാക്കുകളാണ് mohanlal മകൾക്ക് വേണ്ടി സോഷ്യൽ മീഡിയയിൽ പങ്കിട്ടത്. ഈ ഒരു വാർത്ത ഏറ്റെടുത്തിരിക്കുകയാണ് ഇപ്പോൾ സിനിമ ആരാധകർ എല്ലാവരും.